വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജും മുത്തൂറ്റ് സെക്യൂരിറ്റീസും ചേർന്ന് സംഘടിപ്പിച്ച NISM പരിശീലന പരിപാടിയും പ്ലേസ്മെന്റ് ഡ്രൈവും മഹാത്മാഗാന്ധി university vice chancellor professor doctor C T. Aravindakumar ഉദ്ഘാടനം ചെയ്തു. പുതിയ കാര്യങ്ങൾ പഠിക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാനുമുള്ള കോമൺ സെൻസ് വികസിപ്പിക്കാനുള്ള പ്രൊഫഷണലിസം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവണമെന്ന് VC ഉദ്ബോധിപ്പിച്ചു. വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് chairman Raju Kurian അധ്യക്ഷനായ ചടങ്ങിൽ മുത്തൂറ്റ് സെക്യൂരിറ്റീസ് ചീഫ് ബിസിനസ് ഓഫീസർ ജിബി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. വിസാറ്റ് arts and science college principal doctor Raju Mavunkal, director doctor K Dileep, doctor Anoop K J., PRO Shaji Attupuram, professor Manoj E V. എന്നിവർ സംസാരിച്ചു. മുത്തൂറ്റ് securities state head and vice president Binu Joseph, Muthoot securities regional manager Krishnaprasad എന്നിവർ ക്ലാസുകൾ നയിച്ചു. NISM പരീക്ഷ പാസ്സാകുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി. അർഹരായ 60 പേർക്ക് മുത്തൂറ്റ് സെക്യൂരിറ്റീസിൽ ജോലി നൽകുമെന്ന് ചീഫ് ബിസിനസ് ഓഫീസർ അറിയിച്ചു.
വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജും മുത്തൂറ്റ് ഗ്രൂപ്പും ചേർന്ന് നടക്കുന്ന കെയ്സാൻ എന്നുള്ള ഈ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നമ്മുടെ കുട്ടികൾക്ക്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കുട്ടികൾക്ക് ഒരു മാതൃകയാകേണ്ട ഒരു പ്ലേസ്മെൻറ്റ് ഡ്രൈവാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കുട്ടികളിൽ ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ടാക്കുക, ഇവരെയൊക്കെ ആരുടെയെങ്കിലും കീഴിൽ ഒരു ജോലിക്ക് പോകുന്ന എംപ്ലോയീസ് എന്നുള്ള നിലയിൽ നിന്നും നമ്മൾ ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ടാക്കി നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ്സുകാരാകുന്നതിനുള്ള ഒരു വാസന അവരിൽ ഇൻകൾക്കേറ്റ് ചെയ്യുക, അവരിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് മുത്തൂറ്റ് ഗ്രൂപ്പുമായി ചേർന്ന് വിസാറ്റ് ഗ്രൂപ്പ് ഇങ്ങനെയുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത്. ഇതിൽ കുട്ടികൾക്ക് വളരെയധികം കാര്യങ്ങൾ പഠിക്കുവാനും അവർക്ക് ഇമ്പ്രൂവ് ചെയ്യുവാനുമുള്ള സാഹചര്യങ്ങളുണ്ട്.
ഇതിന്റെ ഒരു ചരിത്രമെടുത്താൽ, നമ്മുടെ രാജ്യത്ത് 1947-ൽ ഇൻഡിപെൻഡൻസ് സമയത്ത് നമുക്ക് 20-ഓളം യൂണിവേഴ്സിറ്റികളായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം 500-ൽ താഴെ കോളേജുകളും. ഇപ്പോൾ നമുക്ക് ഏകദേശം 1000-ന് മുകളിൽ യൂണിവേഴ്സിറ്റികളും 60,000-ത്തോളം കോളേജുകളും നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു ഏറ്റവും പോപ്പുലസ് ആയിട്ടുള്ള ഒരു രാജ്യത്ത് ഒരു പക്ഷേ ഇനിയും യൂണിവേഴ്സിറ്റികളും കോളേജുകളും ആവശ്യമുള്ള ഒരു സമയം.
നമ്മളുടെ വിദ്യാഭ്യാസത്തിൽ 47 മുതൽ ഫോളോ ചെയ്തിട്ടുള്ള ഫണ്ടമെന്റലായിട്ടുള്ള ചില കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇൻക്ലൂസീവ്നെസ് എന്നുള്ള കൺസെപ്റ്റാണ്. ഇൻക്ലൂസീവ്നെസ് ഇപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഫണ്ടമെന്റലാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയധികം വൈവിധ്യമുള്ള ഒരു രാജ്യം ലോകത്ത് വേറെയില്ല എന്നുള്ളതാണ്. വൈവിധ്യം എന്ന് പറയുമ്പോൾ മാസീവായിട്ടുള്ള വൈവിധ്യം എന്നുള്ളത്. അത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഷെഡ്യൂൾ എടുത്ത് നോക്കിയാൽ, 50-ലെ ഷെഡ്യൂൾ എടുത്ത് നോക്കിയാൽ തന്നെ അന്ന് 1000-ന് മുകളിൽ ട്രൈബ്സ് ഉള്ള ഒരു രാജ്യം. അങ്ങനെ നോക്കിയാൽ 23-ൽ കൂടുതൽ ഭാഷകൾ, ഔദ്യോഗിക ഭാഷകൾ, 1800-ൽ കൂടുതൽ ഡയലക്റ്റുള്ള രാജ്യം. ഇങ്ങനെ പോകുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ ഡൈവേഴ്സിറ്റി. ഒരു പക്ഷെ നിങ്ങളത് മനസ്സിലാക്കണം. ആ ഡൈവേഴ്സിറ്റിയിലൂടെയാണ് നമ്മുടെ രാജ്യം, നമ്മുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നത്. അത് തീർച്ചയായിട്ടും ആദ്യകാലത്തിൽ നിന്നുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ വിദ്യാഭ്യാസ സംസ്കാരത്തിൽ നമുക്കിന്ന് കാണാൻ കഴിയും. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ 2025 നിൽക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു പ്രൊഫഷണലിസം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ നോക്കിയാൽ വലിയ രീതിയിൽ ഉള്ളൊരു മാറ്റം, നമ്മുടെ പഴയ ഒരു സംസ്കാരത്തിൽ നിന്ന് തന്നെ പൂർണ്ണമായി മാറിയിട്ടുള്ള ഒരു പ്രൊഫഷണലിസം നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും, അതിപ്പോൾ എഞ്ചിനീയറിംഗ് ആയാലും മെഡിസിൻ ആയാലും ആർട്സ് സബ്ജക്റ്റുകൾ, സയൻസ് സബ്ജക്റ്റുകൾ ഏതായാലും വലിയൊരു പ്രൊഫഷണലിസം നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
ആളാണ്. ആത്മാർത്ഥമായിട്ട് പറയണം, നല്ല സ്റ്റാഫിനെ കിട്ടാൻ വലിയ പാടാണ്. ഒരല്പം ഡെഡിക്കേഷനും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ടീമിനെ കിട്ടാൻ. അതിപ്പം എൻ്റെ കൂടെ ഇവിടെ ബിനു ഉണ്ട്. ബിനു എൻ്റെ കൂടെ 25 കൊല്ലമായിട്ടുള്ള ആളാണ്. ഞാൻ തുടങ്ങിയിട്ട് ഞാൻ ഇൻഡസ്ട്രി 32 കൊല്ലമായിട്ടുണ്ട്. പക്ഷെ ബിനു എൻ്റെ കൂടെ 25 കൊല്ലമായിട്ടുണ്ട്. അതേ രീതിയിൽ നമുക്ക് ഒരാളൊരു ഗ്രൂപ്പിന്റെ കൂടെ 25 കൊല്ലം നിൽക്കണമെങ്കിൽ ആ കമ്പനി അയാളെ ടേക്ക് കെയർ ചെയ്യുന്നില്ലെങ്കിൽ അയാൾ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ബേസിക്കലി ഈ പല കമ്പനികളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ I was an entrepreneur, okay, അതിലോട്ടൊന്നും ഞാൻ വരുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ ഇന്ന് പറയുന്നത്, ഞങ്ങൾക്ക് വേണ്ടത് വെറുതെ അരച്ച് കലക്കി കുടിച്ച് പുസ്തകം പഠിച്ചു വരുന്ന ആൾക്കാരെ അല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് അതിന് കാരണങ്ങളുമുണ്ട്. ഞങ്ങൾ എടുക്കുന്ന ഈ ക്വാളിഫിക്കേഷൻസ് പലതും, ഞങ്ങൾ വേണമെന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻസ് പലതും ഞങ്ങൾക്ക് മാൻഡേറ്ററി ആണ്. അതായത് ഒരു സ്റ്റോക്ക് ബ്രോക്കർക്ക് ഒരു എംപ്ലോയിയെ എടുക്കണമെങ്കിൽ ആ എംപ്ലോയിയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗ്രാജുവേഷനോ പോസ്റ്റ് ഗ്രാജുവേഷനോ PhD ഒന്നുമല്ല. ഞങ്ങൾക്ക് വേണ്ടത് ഇൻസ്റ്റിറ്റ്യൂട്ട് NISM എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. അതായത് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. ആ ക്വാളിഫിക്കേഷൻസ് ആണ്. അപ്പം